പക്ഷെ പ്രേമചന്ദ്രൻ അന്ന് വൈകിട്ട് പ്രധാനമന്ത്രിക്കെതിരെ പാർലമെന്റ് സംസാരിച്ചു.
ഏ
അന്ന് വൈകിട്ട് പ്രധാനമന്ത്രിക്കെതിരെ പാർലമെന്റ് സംസാരിച്ചു.
അതും പറഞ്ഞ് തീരുമാനിച്ചിട്ടുണ്ടാവും സംസാരിക്കും. ഞാനിവിടുന്ന് ഭക്ഷണം കഴിക്കുക, വൈകുന്നേരം ഞാൻ നിങ്ങൾക്കെതിരായിട്ട് പ്രസംഗിക്കട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. നല്ല യോജിപ്പിലാണ്.
C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ വാക്കുകളാണിത്. വിഷയം മറ്റൊന്നുമല്ല, എൻ കെ പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിരുന്നിൽ പങ്കെടുത്തതിനെക്കുറിച്ച് തന്നെയാണ്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കാണ് അദ്ദേഹം മറുപടി പറയുന്നത്. ഇന്ത്യയിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ വരെ ബി ജെ പിയിലേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു. കോടിക്കണക്കിന് രൂപ അതിനുവേണ്ടി ചിലവഴിക്കുന്നു. അപ്പോൾ എൻ കെ പ്രേമചന്ദ്രന്റെ ഒരു വിരുന്ന് അത് അത്ര നിഷ്കളങ്കമല്ല എന്ന് പറയുകയാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ വാർത്താ സമ്മേളനത്തിൽ.
വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ച കേരളത്തിൽ പ്രേമചന്ദ്രൻ്റെ പ്രധാനമന്ത്രിയുടെ വിരുന്നുമായിട്ട് വന്ന് ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ വേണം അതിനെ കാണാൻ. ഓരോ പാർട്ടിയെയും ഓരോ പാർട്ടിയുടെ വക്താക്കളെയും ഓരോ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്നവരെയും എല്ലാം പിടിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ വിശദാംശങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ പ്രേമചന്ദ്രനെ ഒരു വിരുന്ന് പങ്കാളിയാക്കാൻ കോൺഗ്രസിൻ്റെയോ പ്രതിപക്ഷത്തിൻ്റെയോ ആരെയും അതിൻ്റെ ഭാഗമായിട്ട് ക്ഷണിക്കാതെ പ്രേമചന്ദ്രനെ മാത്രം ക്ഷണിക്കുകയാണ്. ബാക്കിയുള്ളവരെ ക്ഷണിച്ചതെല്ലാം ബി ജെയുടെ ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന സഖ്യ സഖ്യ വിഭാഗങ്ങളെയാണ്. അതിൽ നിന്ന് വിഭിന്നമായി പ്രതിപക്ഷത്തിരിക്കുന്ന ഒരേ ആ ഒരേ ഒരാളെ മാത്രമേ ക്ഷണിച്ചിട്ടുള്ളൂ, അത് പ്രേമചന്ദ്രനെ മാത്രമാണ്. അപ്പോൾ അതിൽ പ്രേമചന്ദ്രൻ അതിനെപ്പറ്റി പ്രതികരിച്ചിട്ടുള്ളത്, ഭക്ഷണത്തിന് ക്ഷണിച്ചാൽ പോകാതിരിക്കുന്ന സംസ്കാരമില്ലായ്മയൊന്നും ഞാൻ പ്രകടിപ്പിക്കുന്നില്ല എന്നാണ്. എന്നാൽ തിരിച്ച് എനിക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ളൊരു ചോദ്യം, മുഖ്യമന്ത്രി ക്രിസ്മസ് വിരുന്ന് ക്ഷണിച്ചപ്പോൾ പ്രതിപക്ഷം പങ്കെടുത്തില്ല എന്നത് ഏത് സാംസ്കാരിക അവബോധത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്? കൃത്യമായൊരു ചോദ്യം ചോദിക്കുകയാണ്. ഇത് സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് പറയുമ്പോൾ അന്ന് മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തിട്ടുള്ള കേരളത്തിലെ പ്രത്യേകിച്ച് ക്രിസ്മസ് ആശംസകളൊക്കെ നേർന്നുകൊണ്ടുള്ള അല്ലെങ്കിൽ ആ പരിപാടിയുടെ ഭാഗമായിട്ട് പ്രതിപക്ഷം ബഹിഷ്കരിക്കുക ചെയ്തത്. ഈ ബഹിഷ്കരിച്ചത് ഏത് സംസ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് യു ഡി എഫിൻ്റെ നേതാവ് എന്ന് ഇപ്പോൾ പറയുന്ന പ്രേമചന്ദ്രന് പറയാൻ, മറുപടി പറയാൻ, അല്ലെങ്കിൽ കോൺഗ്രസിന് മറുപടി പറയാൻ, യു ഡി എഫിന് മറുപടി പറയാൻ ബാധ്യതയുണ്ട്. അപ്പോൾ കേരളത്തിലെ congress നേതൃത്വത്തിൻ്റെ അഭിപ്രായം ഇതിനനുകൂലമായിട്ടാണ്. എന്നാൽ കോൺഗ്രസിലും യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരിലും വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഇപ്പോഴും തന്നെ പുറത്തു വന്നിട്ടുണ്ട്. കെ സി വേണുഗോപാലിനെ ഞാൻ അഖിലേന്ത്യാ നേതൃത്വത്തിൻ്റെ ഭാഗമായിട്ട് അല്ല പറയുന്നത്, അത് അദ്ദേഹം കേരളത്തിൻ്റെ തന്നെ ഭാഗമാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം നോക്കിയിട്ട് കാര്യമില്ല. അദ്ദേഹം ഒഴിച്ചുള്ള അഖിലേന്ത്യാ നേതൃത്വത്തിൻ്റെ അഭിപ്രായം എന്താണ് എന്നറിയുന്നത് താല്പര്യമുള്ളതാണ്.
പക്ഷെ പ്രേമചന്ദ്രൻ അന്ന് വൈകിട്ട് പ്രധാനമന്ത്രിക്കെതിരെ പാർലമെന്റ് സംസാരിച്ചു.
ഏ
അന്ന് വൈകിട്ട് പ്രധാനമന്ത്രിക്കെതിരെ പാർലമെന്റ് സംസാരിച്ചു.
അതും പറഞ്ഞ് തീരുമാനിച്ചിട്ടുണ്ടാവും സംസാരിക്കും. ഞാനിവിടുന്ന് ഭക്ഷണം കഴിക്കുക, വൈകുന്നേരം ഞാൻ നിങ്ങൾക്കെതിരായിട്ട് പ്രസംഗിക്കട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. നല്ല യോജിപ്പിലാണ്.